ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ പൂനെയിലേക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. എൻ്റെ പപ്പയുടെ അടുത്താണ് പോകുന്നത്. ഇത്രയും ലഗേജുകളുണ്ട്, എത്ര കുറയ്ക്കാൻ ശ്രമിച്ചിട്ടും ലഗേജ് കുറയുന്നില്ല. എൻ്റെ വിഷമം അതൊന്നും അല്ല, അച്ഛന് കൈക്ക് ഇത്തിരി ഒരു ഫ്രാക്ചറൊക്കെ ഫ്രാക്ചറായി. അതുകൊണ്ട് തന്നെ ഈ വെയിറ്റെല്ലാം ഞാൻ തന്നെ ചുമക്കണമെന്നുള്ള വിഷമമാണ് എനിക്കുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പോഴേ അവിടുത്തെ സ്പെഷ്യൽ വടാപ്പാവ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഹൗസ് വാമിന് പോകുന്ന വീട്. ആ, വീടിൻ്റെ മൂന്ന് സൈഡും കരിമ്പും തോട്ടമാണ്. ഓക്കെ, അപ്പം നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് നോർത്ത് ഇന്ത്യയിൽ ഒരു ഫംഗ്ഷൻ പങ്കെടുക്കുന്നത്. അപ്പം നമുക്ക് മോർണിംഗിൽ അച്ഛനും വന്നിട്ട് ചെറിയൊരു ഒരു കൂതാശയും ഫംഗ്ഷനും ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോഴും നമുക്ക് ഫുഡ് നല്ല ലാവിഷായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയൊന്നും അല്ല, ഇനി ഞാൻ എടുക്കാനുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സെക്കൻഡ് ട്രിപ്പ് പോയി എടുക്കാൻ. അപ്പം നന്നായിട്ട് ഞാൻ തട്ടിയിട്ടുണ്ട് ഫുഡ്. അപ്പം അന്ന് തന്നെയായിരുന്നു പപ്പയുടെ ബർത്ത്ഡേ. അപ്പം പപ്പായ്ക്ക് ഭയങ്കര സർപ്രൈസ്, കാരണം പപ്പയുടെ ലൈഫിൽ ഇന്ന് വരെ ഒരു കേക്ക് പോലും കട്ട് ചെയ്തിട്ടില്ല. അപ്പം പപ്പയ്ക്ക് എല്ലാവരും കൂടി ഉണ്ടായിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ട് നമ്മൾ അന്ന് രാത്രിയിൽ ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. എങ്കിൽ തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ പോയിട്ട് കേക്കൊക്കെ ഒപ്പിച്ചു. ആ, വണ്ടി നമുക്ക് ഇല്ലായിരുന്നു, എല്ലാ വണ്ടിയും ഓൾറെഡി ഓടിക്കൊണ്ടിരുന്നതാണ്, ബിസിയായിരുന്നു. എങ്കിലും നമ്മൾ വണ്ടിയൊക്കെ ഒപ്പിച്ച് നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്ത് പപ്പയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം പപ്പയുടെ ഈ ആ, ഇത്രയും ഏജിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ടൈമാണ് പപ്പയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം കൂടുതലും പപ്പയുടെ ബർത്ത്ഡേ സമയത്ത് പപ്പ പൂനെയിലായിരിക്കും. അപ്പം ആ, ഭയങ്കര സന്തോഷം തോന്നി, നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. ആ, അപ്പം നമ്മളെല്ലാവരും കൂടി ഉണ്ടായത് തന്നെ ആ, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നെക്സ്റ്റ് ഡേ നമ്മൾ ഒരുപാടടുത്ത് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കറങ്ങാൻ മീൻസ് അങ്ങനെ കറങ്ങാനൊന്നും പറ്റിയില്ല. ഫസ്റ്റ് നമ്മൾ പോയത് ഷുഗർ ഫാക്ടറിയിലാണ്. അപ്പം അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം നമുക്ക് ഷുഗർ ഫാക്ടറിയിൽ എല്ലാവർക്കും അങ്ങനെ കയറി പോകാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ലേഡീസിന് അലോഡല്ല. അപ്പം എൻ്റെ വലിയപ്പ അവിടുത്തെ അവിടെ അവിടെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സോ വലിയപ്പ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഞങ്ങൾക്ക് അതിനകത്ത് കയറാൻ പറ്റും. എങ്കിൽ തന്നെയും കുറച്ച് റിസ്ക്കാണ് നമുക്ക് എല്ലാ വീഡിയോസും എടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഓൾമോസ്റ്റ് ചെറിയ രീതിയിൽ നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പം കാണുന്നവർക്ക് ലോങ് നമ്മുടെ ലിങ്കിൽ കയറി കാണാം. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നമുക്ക് അവിടെ ഒരുപാടിടത്തൊന്നും കറങ്ങാൻ പോകാൻ പറ്റിയില്ല. അത് ഈ ഷുഗർ ഫാക്ടറിയുടെ ഉള്ളിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നിയൊരു മൊമെൻ്റാണിത്. കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി. ആറ് വർഷം കൊണ്ട് എൻ്റെ പപ്പയുടെ കൂട്ടുകാരൻ്റെ പോക്കറ്റിൽ പൊന്നെ പോലെ സൂക്ഷിച്ചുകൊണ്ടിരുന്നതാണ് നമ്മുടെ ഇൻവിറ്റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാർഡ് ഞങ്ങളുടെ കയ്യിൽ പോലും ഇല്ല. കണ്ണുകൾ നിറഞ്ഞു പോയി, അത്രയ്ക്കും നമ്മളോടുള്ള സ്നേഹം അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങളുടെ ബ- എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ സർപ്രൈസ് കൊടുത്തോണ്ട് തന്നെ തിരിച്ച് ചെറിയൊരു സർപ്രൈസ് എനിക്കും തന്നു. രാത്രിയിൽ നമ്മൾ പുറത്തേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനും എൻ്റെ അച്ചുക്കുട്ടനും കൂടി കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ എൻ്റെ എൻ്റെ പപ്പയുടെ ബർത്ത്ഡേ നമ്മൾ അവിടെ വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്. അപ്പം ഉം, നല്ലൊരു മൊമെന്റ് ആയിരുന്നു, എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അത് തന്നെയായിരുന്നു പരിപാടി. ഒരുപാട് വീടുകൾ പോകാനുണ്ടായിരുന്നു. പോയാലും പോയാലും തീരില്ല, അതേപോലെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സ്നേഹം ഭയങ്കരമാണ് കേട്ടോ. നമുക്ക് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ലാംഗ്വേജ് അറിയില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതാണ് നമ്മുടെ വീട്, ഹൗസ് വാമിങ് കഴിഞ്ഞ വീട്. നല്ല രസമാണ്. ഈ വീടിൻ്റെ ഹാളിലെ ആ ടി വി യൂണിറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇൻറ്റീരിയർ വർക്കും നല്ലതാണ്. കിച്ചണുണ്ട്, കിച്ചൻ്റെ ഏരിയ നല്ലതാണ്. കിച്ചണിൽ എന്താണ് ലൈറ്റ് സെറ്റിങ്സും നല്ലതാണ്. അതുപോലെ തന്നെ എന്താണ് മോഡേൺ കിച്ചൻ്റെ ആ എന്താ വേൾഡ് ഈ ഇതിൻ്റെ കളേഴ്സൊക്കെ നല്ല കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. താഴെ അതേപോലെ തന്നെ രണ്ട് ബെഡ്റൂമാണ് അവർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ മൂന്ന് ഫാമിലീസിന് താമസിക്കാൻ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ചെറിയൊരു ഫ്ലാറ്റും കൂടിയാണത്. അപ്പം അന്നത്തെ ദിവസം വൈകുന്നേരം എന്താണ് വലിയൊരു ഫങ്ഷൻ. കാരണം നോർത്ത് ഇന്ത്യൻസിൽ ഈ കൂടുതലും ഫങ്ഷൻസ് നടക്കുന്നത് നൈറ്റിലാണ്. അപ്പം നൈറ്റിലൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മുടെ ഫങ്ഷൻ ആരംഭിച്ചു. ഇത് ഇത് കണ്ടില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ സെറ്റപ്പായിരുന്നു. അപ്പം ഓപ്പൺ ഏരിയയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അഞ്ചര ആയപ്പം തുടങ്ങിയ ഒരു ഫങ്ഷൻ രാത്രിയിൽ പന്ത്രണ്ടേ മുക്കാലോളം ആയി തീർന്നപ്പോൾ അപ്പം ഈ ഒരു ടൈമിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരു അഞ്ചാറ് വട്ടം പോയി കഴിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തെട്ട് വെറൈറ്റീസോളം, മുപ്പത്തെട്ട് അല്ലെങ്കിലേ ഉള്ളൂ, അത്രയും വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഇതിലൊന്നും തന്നെ ഞാൻ കഴിച്ചിട്ടില്ല. ആകെ ഞാൻ പാനിപൂരിയും അതുപോലെ തന്നെ ദോശ, പ്ലെയിൻ ദോശയും, പിന്നെ മസാല ദോശയും, ഇത് മാത്രം ഞാൻ, പിന്നെ ചപ്പാത്തി റൊട്ടി, ഇത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാം അവിടുത്തെ വെറൈറ്റീസാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പേട പോലത്തുള്ളത് അത് നല്ല ടേസ്റ്റാണ്. പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ അത് ഇരിക്കത്തില്ല. അപ്പം ഞാൻ ഒരുപാട് കഴിച്ചു, മൊത്തത്തിൽ മത്ത് പിടിച്ചെന്ന് തന്നെ പറയാം. കാരണം മധുരവും എരിയും പുളിയും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഫുഡ് നമ്മൾ അടിച്ചു പൊളിച്ചു. പിറ്റേ ദിവസം തന്നെ നമ്മൾ നമുക്ക് പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ പൂനെയിലേക്ക് പോയി. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രെയിനിൽ കയറുന്നത്, ട്രെയിനിലല്ല പ്ലെയിനിൽ കയറുന്നത്. അപ്പം അച്ചുക്കുട്ടനും അത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടായിരുന്നു. പൂനെയിൽ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ നന്നായിട്ട് ചെയ്തു. എന്നിട്ടാണ് നമുക്ക് നൈറ്റിലായിരുന്നു ഫ്ലൈറ്റ്. അച്ചുക്കുട്ടൻ അതിൽ അതിൽ കൂടി നോക്കുന്നത് തൊട്ടപ്പുറത്ത് ഫ്ലൈറ്റ് കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഭയങ്കര നിലവിളിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഫ്ലൈറ്റിൽ കയറണം എന്നാണ് അവൻ്റെ കരച്ചിൽ, കരയുന്നത്. കാരണം അവനറിയില്ലല്ലോ അവൻ കയറിയിരിക്കുന്ന ഫ്ലൈറ്റിലാണെന്ന് അവനറിയില്ല. അപ്പം കുഞ്ഞല്ലേ അവന്. അപ്പം അവൻ അപ്പുറത്ത് നിൽക്കുന്ന ഫ്ലൈറ്റിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിലവിളിയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ പെട്ടുപോയി. എങ്കിൽ തന്നെയും കരഞ്ഞ് കരഞ്ഞ് ആശാൻ അവസാനം ഉറങ്ങി. നമ്മൾ അവസാനം ട്രിവാൻഡ്രത്ത് വന്ന് ലാൻഡ് ചെയ്തു. അപ്പോൾ സേഫായിട്ട് എത്തി. ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി ബ്ലോഗ്. ടാറ്റ.